തിരുവേഗപ്പുറ തൂതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം ജില്ലയിലെ പേരശ്ശന്നൂർ ഭാഗത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പുഴയോട് ചേർന്നുള്ള തുരുത്തിൽ മൃതദേഹം തങ്ങി നിൽക്കുകയായിരുന്നു. പുഴയിൽ തിരച്ചിൽ നടത്തുന്ന ഫയർഫോഴ്സ് സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ നാല് ദിവസമായി തിരുവേഗപ്പുറ അമ്പലനട തോട്ടത്തിൽ ശിവദാസനെ തൂതപ്പുഴയിൽ കാണാതായിട്ട്. തിരുവേഗപ്പുറ പ്രദേശത്തെ തൂതപ്പുഴയിൽ ഫയർഫോഴ്സും സ്കൂബ സംഘവും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ മലപ്പുറം ജില്ലയുടെ പ്രദേശത്തേക്കും തിരച്ചിൽ വ്യാപിപ്പിക്കുകയായിരുന്നു. കുറ്റിപ്പുറം പാലം മുതൽ തിരുവേഗപ്പുറ വരെയുള്ള ഭാഗത്ത് തൂതപ്പുഴയിലും ഭാരതപ്പുഴയിലുമായിരുന്നു തിരച്ചിൽ. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന. തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കാണാതായ സ്ഥലത്തുനിന്നും പത്ത് കിലോമീറ്റർ അകലെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശക്തമായ മഴയും ശക്തമായ കുത്തൊഴുക്കിലുമാണ് മൃതദേഹം കിലോമീറ്ററോളം ഒഴുകിപ്പോയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റും.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.